Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഈ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ട് അവരെ മറക്കാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ പിരിയാനായിട്ട് പറ്റുന്നില്ല, എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. Okay, is there is any karma, എന്തെങ്കിലും കർമ്മ റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ നോക്കാം നമുക്ക് ഈ ഒരു ജന്മത്തിൻ്റെ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണേന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊരിക്കലും നിങ്ങളെ മുമ്പിലേക്ക് എത്തുന്നത് യാദൃശ്ചികമായിട്ട് ആയിരിക്കില്ല. യൂണിവേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ് ഈ വീഡിയോസൊക്കെ. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ജന്മത്ത് ഒരു സമയത്ത് നിങ്ങളിതെല്ലാം അറിഞ്ഞിരിക്കണം, കണ്ടിരിക്കണം. ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പല പർപ്പസുകളിലേക്കുള്ള വഴികാട്ടിയാണ്. ആൻഡ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരേപോലെ റീസണേറ്റ് ആകണമെന്നില്ല, എന്നാലും റീസണേറ്റ് ആകും എയ്റ്റി പെർസെൻറ്റേജ്. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചുകൂടെ നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നത്. പാസ്റ്റ് ലൈഫ് റീഡിംഗ് ഓൾസോ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട്. ആൻഡ് ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ടാരറ്റ് റീഡിങ്ങിന് ഫൈവ് ഹൺഡ്രഡും പാസ്റ്റ് ലൈഫ് റീഡിങ്ങിന് ഇപ്പോൾ സിക്സ് ഫിഫ്റ്റി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ റീഡിങ്. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ആക്കിയിട്ട് ഇതിലേക്ക് എനർജി കൊടുക്കുക. നമുക്ക് നോക്കാം ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളെ മനസ്സിൽ നിന്ന് പോകാത്തത്, വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നുന്നത്. ഷഫിൾ ചെയ്യുന്ന സമയത്ത് ഓടിച്ചു പോകരുത്, എനർജിയാണ് ഇതിൽ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഒരുപാട് കാർഡ്സ് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ സോ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു cards from the universe, the one and the many. നമുക്ക് ബോട്ടം ഓഫ് the deck ഇവിടെ കിട്ടിയിട്ടുള്ളത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു കാർഡ്സ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ഡെസ്റ്റിനി കണക്ഷൻ ആയിട്ടാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, ഇത് എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മറക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ കാരണവശാൽ നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു പറഞ്ഞ് ഇത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ടായിരിക്കും. തിരിച്ചു വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ട്രോമാസ് ആയിരിക്കും ഈ ഒരു ബന്ധം നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾ ഈ ഈ ഈ ഒരു കണക്ഷൻ വന്നതിന് ശേഷം അനുഭവിച്ചിട്ടുള്ള പലതരത്തിലുള്ള ഫീലിങ്സുകൾ, ഫീലിങ്സ്, ഇമോഷൻസ് പലതരത്തിലുള്ള, ഓക്കെ, അത് എല്ലാം കൂടി നമ്മളിവിടെ നിന്ന് പറയുന്നില്ല. ഫീലിങ്സ്, ഇമോഷൻസ് എന്നൊക്കെ പറയുമ്പോൾ പലതരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടായിരിക്കും. വിഷമം, സങ്കടം, അല്ല സങ്കടം, ഹാപ്പിനെസ്, പ്രണയം എന്ന് പറയേണ്ട. നിങ്ങൾക്കിതൊരു ജസ്റ്റ് ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ പങ്കാളി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇത് നിങ്ങൾക്കെല്ലാം ഈ വ്യക്തിയായിരിക്കും. ഈ വ്യക്തിയെ കണ്ടതിന് ശേഷം, കണ്ടുമുട്ടിയതിന് ശേഷം ഇവൻ നിങ്ങളുടെ ഫാമിലിയോട് പോലും നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് അവിടെ കുറഞ്ഞു പോകും. അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിരുന്ന പലതും നിങ്ങൾക്ക് ഈ വ്യക്തിയെ കണ്ട് കഴിഞ്ഞാൽ പിന്നെ പലതും നിങ്ങളുടെ ഇമ്പോർട്ടൻസ് ഒക്കെ ആ ഒരു പ്രയോറിറ്റി, നിങ്ങൾ കൊടുത്തിരുന്ന പ്രയോറിറ്റി ആർക്കൊക്കെയാണോ മുമ്പ് അതെല്ലാം അവിടെ മാറി മറിയും. പിന്നീട് ഈ ഒരു പേഴ്സൺ മാത്രമായിരിക്കും നിങ്ങൾക്ക് എല്ലാ തരത്തിലും എല്ലാം എന്ന് പറയുന്നത്. ആ ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന കാലം മുതൽ നിങ്ങൾക്ക് വല്ലാത്തൊരു ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിരിക്കും ഈ ഒരു വ്യക്തിയോട് തോന്നുന്നുണ്ടായിരിക്കുക. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജന്മത്ത് പലരുമായിട്ട് ഈ ഒരു ജന്മത്ത് ഈ ഒരു ലൈഫിൽ നിങ്ങൾ മുമ്പ് പലരുമായിട്ടും ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പല ബന്ധങ്ങളും നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എല്ലാ രീതിയിലും നമുക്കൊരു പ്രണയബന്ധം എന്ന് നമ്മൾ മാത്രം പറയരുത്. ലൈഫിൽ പലരും നിങ്ങൾക്ക് വന്നും പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ അവരോടൊന്നും തോന്നാത്ത രീതിയിൽ എന്തോ ഒരു എന്തോ ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് തോന്നുന്നുണ്ടായിരിക്കും. ഈ ഒരു വ്യക്തിയുടെ അഭാവം, ചെറിയൊരു രീതിയിലുള്ളൊരു അഭാവം നിങ്ങൾക്ക് അത്രയും താങ്ങാൻ പറ്റാത്ത രീതിയിൽ ആയി പോകുന്നത് അതുകൊണ്ടാണ്. കാരണം ആ കണക്ഷൻ അവിടെയുണ്ട്. കുറേ പേരൊക്കെ ഇവിടെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ ആയിട്ട് നമ്മൾക്ക് കാണുന്നുണ്ട്. പക്ഷേ കുറേ നാളായിട്ട് പോലും ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന കുറച്ച് വ്യക്തികളെ എനർജി ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. എല്ലാവരുടെ കാര്യമല്ല, കുറച്ച് പേരുടെ കുറച്ചധികം നാളായിട്ട് തന്നെ ബ്രേക്കപ്പിൽ ഇരിക്കുന്നുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നവരാണ്. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സോൾ കണക്ഷൻ അവിടെ എന്താ പറയുക, മുറിഞ്ഞു പോയിട്ടില്ല, ഇപ്പോഴും കണക്റ്റഡ് ആയിട്ടാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു കാർഡ് വ്യക്തമാക്കുന്നതാണ്. ആ ഒരു ട്രീ മുകളിലേക്ക് പൊന്തി പോയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ വേരിപ്പോഴും ഭൂമിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സോ അതാണ് ഇപ്പോഴും നിങ്ങളുടെ കണക്ഷൻ വിട്ട് പോയിട്ടില്ല എന്ന് പറയാനായിട്ട് കാരണം. ഓക്കെ, സോ ഇത് എങ്ങനെ പോയാലും അവിടെ അവിടെയും ആ വ്യക്തിക്കും അതിൻ്റെ ഓർമ്മകളും മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ അവിടെയും വരുന്നുണ്ട്, നിങ്ങൾക്കും വരുന്നുണ്ട്. നിങ്ങൾ പല രീതിയിലും ശ്രമിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സണെ മറക്കാൻ വേണ്ടിയിട്ട്, മറന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കും നാളെ ഇനി ഇനി മുതൽ എനിക്കിത് വേണ്ട. കാരണം നിങ്ങൾക്ക് അത്രയും വേദനകളാണ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അവഗണനയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് മറക്കാം, മറക്കാൻ ശ്രമിക്കാം, അതായിരിക്കും എനിക്ക് നല്ലത്. പക്ഷെ നിങ്ങളെ കൊണ്ട് അതൊന്നും പറ്റുന്നില്ല. ഇന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ നെക്സ്റ്റ് മിനിറ്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾ വീണ്ടും അതിലേക്ക് തന്നെയാണ് പോകുന്നത്. ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ വളരെയധികം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം അതിലൂടെയെങ്കിലും അവരെക്കുറിച്ച് അറിയാമല്ലോ, അവരുടെ ഫീലിങ്സ് ഇമോഷൻസിനെ കുറിച്ച് അറിയാമല്ലോ എന്നുള്ളൊരു എന്താ പറയുക ചിന്ത മാത്രമേ നിങ്ങൾക്കുള്ളൂ. ആൻഡ് അവരുടെ social medias like Insta, Facebook, WhatsApp എല്ലാം നിങ്ങൾ ഈ എൽ ചില അക്കൗണ്ട് ബ്ലോക്ക്ഡ് ആണെങ്കിലും വേറെ അക്കൗണ്ടിൽ നിന്നൊക്കെ നിങ്ങൾ നോക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം അവരുടെ ഓരോ ചലനങ്ങൾ അറിയാൻ നിങ്ങൾ അത്രമാത്രം എന്താ പറയുക വെമ്പൽ കൊണ്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതാണ് നമുക്കിവിടെ നിന്ന് കാണുന്നത്. സോ ഈ ഒരു പേഴ്സൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഫസ്റ്റ് വൺ, നിങ്ങളുടെ പ്രയോറിറ്റീസിൽ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ഈവൻ നിങ്ങളേറെ കുറേ പേരും മാരീഡ് ആയിട്ടുള്ളവരായിരിക്കും. മാരീഡ് ആയതിനു ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ട് ഉണ്ടായിരിക്കാം. മാരീഡ് ആയിട്ടുള്ളവരുടെ എനർജീസ് ഒരുപാട് കിട്ടുന്നുണ്ട് അവർക്ക്. അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പുറമേ നിങ്ങൾ ചിന്തിക്കുകയോ ഇതൊന്നും പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ എന്താ പറയുക, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുട്ടികളെ പോലും അത്രയും എല്ലാത്തിനും പ്രയോറിറ്റി നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടായിരിക്കും എല്ലാ കാര്യത്തിനും. ഈവൻ നിങ്ങൾ ഫിനാൻഷ്യലി പോലും അവർക്ക് എന്താ പറയുക ഹെൽപ്ഫുൾ ആവുന്ന സിറ്റുവേഷൻസ് പലതും ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. സോ ഇപ്പോഴും നിങ്ങളുടെ കണക്ഷൻ അവിടെ വിട്ട് മാറിയിട്ടില്ല. നിങ്ങൾ ആ പേഴ്സണെ ചിലപ്പോൾ ഡ്രീമിലൊക്കെ കാണുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ പേഴ്സണെ കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വരുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബന്ധം നിങ്ങളിൽ കണക്റ്റഡ് ആയാൽ പിന്നെ ആദ്യമെല്ലാം നല്ല രീതിയിൽ പോകുന്ന ബന്ധമായിരിക്കും. എവിടെ നിന്നും കിട്ടാത്ത രീതിയിലുള്ള ആ ഒരു ഫീലിങ്സ്, അത് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അത്തരത്തിലുള്ളൊരു ഫീലിങ്സ്, ഇമോഷൻസ്, അഡിക്ഷൻ എല്ലാം ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകും. സോ പിന്നീട് അങ്ങോട്ടേക്ക് റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ മാറി മറയും. അത് കണക്റ്റഡ് ആയാൽ പിന്നെ ഈ പേഴ്സണെ മറക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിരിക്കില്ല.
ഓക്കെ, ഇത് അത്യാവശ്യം കോംപ്ലിക്കേഷൻസും സ്ട്രഗിൾസും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോലും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും ഫാമിലി അറിഞ്ഞ് പ്രശ്നമാകുന്നതായിരിക്കില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഉള്ളിൽ തന്നെ നടക്കുന്ന കുറച്ച് പ്രശ്നങ്ങളായിരിക്കും. മാനസികമായിട്ട് തളർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇതിനോടകം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫേസ് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഒരു പേഴ്സണെ മറക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിനുത്തരം ഇവിടെ പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് കാണിക്കുന്നുണ്ട്. ആൻഡ് പ്യുവർ ആയിട്ടുള്ള സോൾമേറ്റ് കണക്ഷൻസും ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഏറ്റവും കൂടുതൽ എനിക്കിവിടെ നിന്ന് കാർഡ്സുകളെല്ലാം വന്നിട്ടുള്ളത് അതിനെ സംബന്ധിച്ചിട്ടാണ് ഇവിടെ നിന്ന്. Past life connection. Okay, നിങ്ങൾക്ക് മുൻ ജന്മത്തിലെ അറിയാവുന്ന വ്യക്തികളാണ് ഇവർ. സോ അത് റിലേറ്റഡ് ആയിട്ടാണ് ഈ ജന്മത്തിലും നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്. കണ്ടുമുട്ടണം എന്നുള്ളത് നിങ്ങൾക്ക് എന്താ പറയുക, ഓൾറെഡി ദൈവം നിയോഗിക്കപ്പെട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ആ കണ്ടുമുട്ടൽ ഈ ഒരു കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഈ പറയുന്ന നെഗറ്റിവിറ്റി, ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൻ്റെ എന്തെങ്കിലും നിങ്ങൾ കർമ്മേൻ്റെ ഭാഗമായിരിക്കും. ഓക്കെ, സോ അത് ക്ലിയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ മാത്രമേ, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിൽ നിന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ലൈഫിലൊരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഈ പേഴ്സൺ ഒരു പ്രാവശ്യം കണക്റ്റഡ് ആയാൽ പിന്നെ പിന്നെ മറക്കാനായിട്ട് പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു ജന്മം വന്നവരാണ് നിങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മം മുതലേ അറിയാം, ചിലപ്പോൾ അതിനും മുൻപത്തെ ജന്മങ്ങളിൽ അറിയായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും ഒരു കണക്ഷൻ ഫീൽ ആവുന്നത്. പിന്നെ സോൾ കണക്ഷൻ ഇവിടെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ചിലർക്ക് സോൾ ഫാമിലി എന്നുള്ളൊരു ഫാമിലി ഉണ്ട്. ഓക്കെ, അത് നമ്മളുടെ കൂടെ നമ്മളുടെ സോളിന് നമ്മൾ എത്ര ജന്മങ്ങളെടുത്താലും നമ്മൾക്കുള്ള ഒരു ഫാമിലിയാണ്. ഇപ്പോൾ ഉള്ളൊരു ഫാമിലിയാണ് അച്ഛനമ്മ ചേട്ടൻ ഭർത്താവ് ഭാര്യ കുട്ടികളെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഇതിനു മുമ്പേ ഉള്ള ഒരു ഫാമിലി ഉണ്ട് നമ്മളുടെ സോളിന്. ഓക്കെ, നമ്മളുടെ ശരീരമാണ് എല്ലാ എല്ലാ ജന്മങ്ങളും പുതിയത് പുതിയത് വരുന്നത്. ഉടുപ്പാണ്, നമ്മൾ ആത്മാവിൻ്റെ ഉടുപ്പാണ്. ഓക്കെ, പക്ഷെ നമ്മളുടെ ആത്മാവെന്ന് പറയുന്നതിന് ഒരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷനും കൂടിയാണ് കുറച്ച് പേർക്ക് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെ ലൈഫിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ ഇതിൽ കൊണ്ട് വിട്ട് പിരിയാനാവാതെ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് അറുത്ത് മാറ്റാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. അങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ബന്ധത്തിലൂടെ പലതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്, പലതും നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയട്ടെ, പല റീഡിങ്ങുകളും നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും അറിയാൻ പറ്റുന്നൊരു കാര്യം, ആ ഒരു നിങ്ങളെക്കുറിച്ച് ചിന്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഈ ബന്ധം വീണ്ടും വരും, അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ദേ വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ നിന്ന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത് എല്ലാ രീതിയിലും അത് അങ്ങനെ എടുക്കരുത്. ഞാൻ സത്യമുള്ളത് ഉള്ളതുപോലെ പറയും. അവർക്ക് ഇപ്പോൾ മെമ്മറീസ് ഉണ്ട് നിങ്ങളെക്കുറിച്ച്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് അവരിലും ഒരുപാട് കാര്യങ്ങളും ബാധ്യതകൾ, പല രീതിയിലുള്ള ഇമോഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ അഗൈൻ തിരിച്ചു വന്നാലും ഈ പറയുന്ന രീതിയിൽ ട്രോമകളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ആ പേഴ്സണിൻ്റെ ലൈഫിൽ ഒരുപാട് അല്ലെങ്കിൽ പെരുമാറ്റങ്ങൾ കൊണ്ടും അവരുടെ പല രീതിയിലുള്ള യാ ക്യാരക്ടർ കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ മെയിനായിട്ട് കാണുന്നത്. സോ മരണം പോലും ചിന്തിച്ചവർ ഈ ഇതിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ലൈഫിൽ ആരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക് വരുന്നത്. അത് ഈ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സോൾ കണക്ഷൻ്റെ പ്രത്യേകതയാണ്. ആരൊക്കെ ഈ പേഴ്സണെ കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങളെ കൂടെ ആരൊക്കെ ഉണ്ടോ എന്നാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പ്രത്യേക തരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരുമില്ല, ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ആയി പോകും ഈ ഒരു ബന്ധം നിങ്ങളുടെ കൂടെ വന്നാലും. ആൻഡ് കരിയറിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് എനർജീസും നമ്മളിവിടെ കാണുന്നുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കരിയർ സ്ട്രഗിൾ കമ്മിങ് ഡേയ്സിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ കറൻ്റ്ലി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും കുറച്ച് പേർക്ക് കാണുന്നുണ്ട്. സോ ഇങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ വളരെ നെഗറ്റീവായിട്ടാണ് കാര്യങ്ങളെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രതീക്ഷയില്ലാതെ എന്തോ ഇങ്ങനെ തള്ളി നീക്കി പോവാണ് ജീവിതം. നമ്മൾക്കൊരു ജീവിതം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ ജീവിക്കണം. അത് ഒരു ബന്ധം വന്നു എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയല്ല വേണ്ടത്. യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ കരഞ്ഞോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ട് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് എപ്പോഴും നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്, അതിൻ്റെ എനർജി നന്നായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഗാർഡിയൻ ഏഞ്ചൽസ് പറഞ്ഞു തരുന്ന വഴിക്ക് നിങ്ങൾ പോകുന്നില്ല എന്ന് മാത്രം. സോ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ നന്നായിട്ട് തന്നെ മനസ്സിലാക്കുക ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളിന്ന് റീഡിങ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എനിക്കിവിടെ നിന്ന് കൂടുതലും വ്യക്തമായിട്ട് എനർജി കിട്ടിയത് ലൈക്ക് നിങ്ങളുടെ ഒരു സോൾ ഫാമിലി കണക്ഷൻ കാണിക്കുന്നുണ്ട് ആൻഡ് പാസ്റ്റ് ലൈഫിൻ്റെ കർമാസും കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, സോ ഇങ്ങനെയാണ് നമുക്കിന്ന് റീഡിങ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യാം. മെസ്സേജ് അയച്ചാൽ മതി, വിളിക്കണ്ട. നമ്മൾ അതിൽ നമുക്ക് നോക്കിയിട്ട് എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത റീഡിങ്ങിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.